പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള കഴിഞ്ഞ മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാന സംഭവങ്ങളിലേക്ക്, പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്നതിന്റെ ചില തെളിവുകൾ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ലഭിച്ചു. അത് നിങ്ങളോട് പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. മറ്റൊന്നുമല്ല, മാസ് റിപ്പോർട്ടിംഗ് ഒക്കെ ആയിരുന്നു നമ്മുടെ ചാനലിന് എതിരെ. അപ്പൊ അങ്ങനെ ഇപ്പൊ ചാനലിന്റെ മൂന്ന് മാസത്തെ മോണിറ്റൈസേഷൻ സസ്പെൻഡ് ചെയ്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ അത് പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില അന്വേഷണങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങളിലും മനസ്സിലായത് ചാനൽ റിസ്കിലാണ്. അപ്പോ ചിലപ്പോൾ ഏത് നിമിഷവും ചാനൽ തന്നെ നഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ പല ചാനലുകളും നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു പ്ലാൻ ബി നമ്മൾ ആലോചിക്കേണ്ടി വരുമല്ലോ. ഇപ്പൊ നിങ്ങളോട് എനിക്ക് ഇങ്ങനെ ഈ കാര്യം പറയാൻ പോലും ചിലപ്പോൾ അടുത്ത ഒരു ദിവസമോ അടുത്ത ആഴ്ചയിലോ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് സമാന്തരമായി തന്നെ മറ്റൊരു ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കാരണം ഈ ചാനൽ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുമായി സംവദിക്കാൻ എനിക്ക് മറ്റൊരു ചാനൽ ഉണ്ടായി വന്നാൽ അല്ലെങ്കിൽ ഉണ്ടാക്കിയാൽ തന്നെ അങ്ങനെ ഒരു ചാനൽ ഉണ്ടായെന്ന് എനിക്ക് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വൈകാതെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ചാനലിൽ കുറച്ച് ഷോർട്ട് വീഡിയോകളും ഈ ലെങ്ത് കുറഞ്ഞുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് അതിന്റെ വിശദമായ റിപ്പോർട്ട് ഈ പുതിയ ചാനലിൽ നൽകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അതിന്റെ പേരായി പേരായിട്ട് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത് ന്യൂസ് സ്റ്റുഡിയോ എന്ന പേരാണ്. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന, എല്ലാവർക്കും പെട്ടെന്ന് എല്ലാവരിലേക്കും എത്താൻ സാധ്യതയുള്ളൊരു പേര് ന്യൂസ് സ്റ്റുഡിയോ എന്ന് പറയുന്നത്. മാധ്യമപ്രവർത്തകരായ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ആ പേര് തന്നെ, ന്യൂസ് സ്റ്റുഡിയോ എന്ന പേര് തന്നെ ഒരു വല്ലാത്ത നൊസ്റ്റാൾജിയൊക്കെയാണ്. അപ്പൊ അതിന്റെ ഗൃഹാതുരമായ ഓർമ്മകളിലേക്കും കഥകളിലേക്കും ഒക്കെ വരാം. നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള ന്യൂസ് സ്റ്റുഡിയോകൾ, അവിടുത്തെ എക്സ്പീരിയൻസസ് ഒക്കെ. അങ്ങനെ ഒരു ഈ പശ്ചിമേഷ്യയിലെ വിവരങ്ങൾ മാത്രമല്ല, മൊത്തത്തിൽ അഭിമുഖങ്ങളടക്കം കുറച്ച് അധികം യാത്രകളൊക്കെ ഉൾക്കൊള്ളുന്ന, അത്തരം യാത്രകളുടെ വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ചാനൽ എന്ന നിലയിലാണ് ന്യൂസ് സ്റ്റുഡിയോ വൈകാതെ വരും. അപ്പം അതും അതിന്റെ ലിങ്ക് ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഈ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളുടെ അടിയിലിടാം. ഇതൊരു ക്രൈസിസ് ആണ്, ഒരു പ്രത്യേക സാഹചര്യമാണ്. രണ്ട് ചാനലൊന്നും ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല, പക്ഷെ വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്. ഏതായാലും പശ്ചിമേഷ്യയിൽ നിന്നുള്ള കഴിഞ്ഞ മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഏറ്റവും പ്രധാനമായി പറയേണ്ടി വരുന്നു. ഒന്ന്, അമേരിക്കയും ഹമാസും തമ്മിൽ നേരിട്ട് നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപിന്റെ വിശദീകരണം രസകരമായ വിശദീകരണമാണ്. ഇസ്രയേലിന് അതിൽ കടുത്ത അമർഷമുണ്ടെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇസ്രയേലിൽ ഇപ്പോ നെതന്യാഹു നേരിട്ടങ്ങ് ആഞ്ഞടിച്ചില്ല എങ്കിൽ പോലും നെതന്യാഹുവിന്റെ വിശ്വസ്തരൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഇങ്ങനെ അമേരിക്ക നടത്തിയ ഈ പരിപാടി അതിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്ട്രാറ്റജിക് മിനിസ്റ്റർ റോൺ ഡെർമറൊക്കെ അതിശക്തമായ ഭാഷയിൽ ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. കാരണം ഹമാസിനെ ലെജിറ്റിമൈസ് ചെയ്യുകയാണ്, ഹമാസിന് നിയമാനുസൃതമായ ഒരു അംഗീകാരം കൊടുക്കുകയാണ് അമേരിക്ക ഹമാസുമായി ചർച്ചകൾ നടത്തിയെന്ന് പറയുമ്പോൾ എന്ന നിലയ്ക്കുള്ള വിമർശനങ്ങൾ വരുന്നു. പക്ഷെ ട്രംപും അതുപോലെ സ്റ്റീവ് വിറ്റ്കോഫും ഒക്കെ, ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഒക്കെ അതിനെ ന്യായീകരിക്കുന്നു. ട്രംപ് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനാണ് എന്ന് പറയുമ്പോൾ സ്റ്റീവ് വിറ്റോ വിറ്റ്കോഫ് പറയുന്നത് അമേരിക്കയിലെ ബന്ദികൾ, ബന്ദി ഒരു ബന്ദിയുണ്ട്, അതുപോലെ നാല് ബന്ദികളുടെ മൃതദേഹങ്ങളുണ്ട്, അതിനാണ് ഞങ്ങൾക്ക് ഞങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്ന് വിറ്റ്കോഫ് സമ്മതിക്കുന്നുമുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിവാദങ്ങൾക്കും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി നിൽക്കുന്നു. ഒന്ന്. രണ്ട്, ഇപ്പൊ ട്രംപ് ഇറാൻ അയച്ചിരിക്കുന്ന കത്താണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തല്ല അലി ഖമനേയിക്ക് ഇദ്ദേഹം കത്തയച്ചു എന്ന് ട്രംപ് അവകാശപ്പെടുന്നു. പക്ഷേ ഇറാൻ ആ കത്ത് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ എവിടെയാണ് ഇദ്ദേഹം ഈ പോസ്റ്റൽ വഴി എങ്ങാണമാണോ കത്തയച്ചതെന്നൊക്കെയുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇറാന് കിട്ടിയിട്ടുമില്ല, പക്ഷെ ട്രംപ് അയച്ചിട്ടുമുണ്ട്. അപ്പൊ ട്രംപ് ആദ്യഘട്ടം മുതൽ ഈ ഇറാനെതിരായ എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് ഒപ്പിടുമ്പോൾ മുതൽ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഞാനിതൊക്കെ ഒപ്പിടുന്നെങ്കിലും ഇതൊന്നും ഉപയോഗിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കവരെ അവർക്ക് നേരെ ബോംബിടാനല്ല ആഗ്രഹം, മറിച്ച് അവരെ നല്ല കുട്ടികളാക്കാനാണ് ആഗ്രഹം എന്നൊക്കെയാണ് ട്രംപ് ആദ്യം മുതലേ പറയുന്നത്. അപ്പൊ ട്രംപിനിപ്പോ ഇറാനുമായിട്ടൊരു ആണവ കരാർ ഉണ്ടാക്കണം. അദ്ദേഹം തന്നെ ഒരു റദ്ദാക്കിയ ആണവ കരാറിന്റെ മറ്റൊരു പതിപ്പായിരിക്കാം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഇപ്പൊ ട്രംപിനെ സംബന്ധിച്ച് ഇപ്പൊ ബരാക് ഒബാമയോ അതുപോലെ ജോ ബൈഡനോ നടപ്പിൽ വരുത്തിയത് അല്ലെങ്കിൽ അവര് അവര് ചെയ്തതെല്ലാം തെറ്റ് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു പരിപാടി ട്രംപ് നടത്തുന്നുണ്ട്. അപ്പൊ ട്രംപിന്റെ മധ്യസ്ഥതയിൽ അല്ലെങ്കിൽ ട്രംപ് കൊണ്ടുവരുന്ന ട്രംപിന്റെ കാർമ്മികത്വത്തിൽ വേണം എല്ലാ കാര്യങ്ങളും നടക്കാനെന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ. അതുപോലെ O I C, Organisation of Islamic Countries, അവരുടെ വിദേശകാര്യമന്ത്രിമാർ സൗദി അറേബ്യയിലെ ജദ്ദയിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നു. പലസ്തീനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായത്, പലസ്തീനാണ്. അപ്പോ അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ സ്വാഭാവികമായും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹെഡ്ലൈൻ ആകുന്നു. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ മാർക്കോ റൂബിയോ, അമേരിക്കയിലെ ഏറ്റവും വലിയ ഡിപ്ലോമാറ്റ് എന്ന് പറയാവുന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി, ഫോക്സ് ന്യൂസിന്റെ ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം ആ പങ്കെടുക്കാനായി വന്നതൊരു ചാരക്കുരിശും വരച്ചുകൊണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുരിശും വരച്ചുകൊണ്ട് വെനസ്ഡേ ക്രോസ് എന്നോ മറ്റുമാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ആ വെനസ്ഡേ ക്രോസും വരച്ചുകൊണ്ടുവന്ന മാർക്കോ റൂബിയോയ്ക്ക് മാർക്കോ റൂബിയോയ്ക്കും ലോകത്തെമ്പാടുമുള്ള ക്രിസ്ത്യൻ സമൂഹത്തിനും വലിയൊരു സന്ദേശം നൽകിക്കൊണ്ട് ജെറുസലേമിലെ ആർച്ച് ബിഷപ്പ് രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, ഈ കുരിശ്, ക്രോസ് എന്ന് പറയുന്നത് പീഡാനുഭവത്തിന്റെ പ്രതീകമാണ്. ചരിത്രപരമായി തന്നെ പീഡാനുഭവം പീഡാനുഭവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് പലസ്തീൻ ജനങ്ങളാണ്. ഇപ്പോഴും പീഡാനുഭവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് പലസ്തീൻ ജനങ്ങളാണ്. ഈ കുരിശും വരച്ചുകൊണ്ട് അനീതിക്ക് വേണ്ടി സംസാരിക്കരുത്, പലസ്തീൻ ജനതയ്ക്കെതിരെ സംസാരിക്കരുത്. കാരണം കുരിശിന്റെ മഹത്വവും ക്രൈസ്റ്റിന്റെ പാതയും മനസ്സിലാകാത്തവരാണ് കുരിശും ധരിച്ചുകൊണ്ട് ഇസ്രയേലിന് വേണ്ടി സംസാരിക്കുന്നത് എന്ന് മാർക്കോ റൂബിയോയോട് മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള ക്രിസ്തീയ സമൂഹത്തെ ആ നിലയ്ക്ക് അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെ സംസാരിക്കുന്നുണ്ട് തന്റെ സന്ദേശങ്ങളിൽ ജെറുസലേമിലെ ആർച്ച് ബിഷപ്പ്. ഇവ ഇതടക്കമുള്ള പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരുമ്പോൾ ആദ്യം ഈ ട്രംപ് ഹമാസുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് നൽകുന്ന വിശദീകരണമാണ്. ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ അമേരിക്കയുടെ ഭാഷയിൽ ഭീകര സംഘടനയാണ് ഹമാസ്. അപ്പൊ ഏതാണ്ട് പത്തിരുപത്തെട്ട് വർഷമായിട്ട് ഭീകര പട്ടികയിലുള്ള ഒരു സംഘടനയുമായിട്ട് ട്രംപ് അറിഞ്ഞുകൊണ്ട് ട്രംപ് അറിഞ്ഞുകൊണ്ടാണ് എന്ന് ട്രംപ് സ്ഥിരീകരിക്കുന്നുണ്ട്. അത് കൃത്യമായും അദ്ദേഹത്തിന്റെ ഓഫീസും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പൊ ഇത് ആക്സിയോ ആക്സിയോസ് ആക്സിയോസ് എന്ന് പറയുന്ന ഒരു സൈറ്റ് പുറത്തുവിട്ട ചോർത്തിവിട്ട വാർത്തയാണ്, ഒരു എക്സ്ക്ലൂസീവ്, ഇല്ലെങ്കിൽ ചിലപ്പോ അത് അറിയുക പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഇസ്രയേലിന് കൃത്യമായിട്ടും ഒരു റോളും കൊടുക്കാതെ, ഇസ്രയേലിനെ അറിയിക്കാതെ, ഇസ്രയേലിനെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് ഹമാസുമായി ചർച്ച നടത്തി എന്നുള്ളതാണ്. അത് ഇസ്രയേലിന് വല്ലാത്ത നിരാശ പകർന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രതികരണം. ഇപ്പൊ ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയാണ്, ഇസ്രയേലിന് വേണ്ടിയാണ് തങ്ങൾ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് മുൻകൈയെടുത്തത്. അതേസമയം നേരത്തെ പറഞ്ഞല്ലോ, വിറ്റ്കോഫ് അങ്ങനെയല്ല പറയുന്നത്. വിറ്റ്കോഫ് പറയുന്ന അമേരിക്കൻ പൗരന്മാരുടെ ജീവനാണ് മുൻഗണന. അവരുടെ ഒരു ബന്ദി, അമേരിക്കൻ പൗരൻ, അമേരിക്കൻ ഇസ്രയേലി പൗരൻ ഈഡൻ അലക്സാണ്ടർ ഇപ്പോഴും ബന്ദിയായിട്ടുണ്ട്. ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ്, എനിക്ക് തോന്നുന്നു ബന്ദിയാക്കുമ്പോൾ ഇരുപത് വയസ്സും ഇപ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സും പ്രായമുണ്ട് എന്നാണ്. അപ്പോൾ ഈഡൻ അലക്സാണ്ടറിന്റെ ജീവന്, അതുപോലെ മറ്റ് നാല് മരിച്ചുപോയെന്ന് കരുതുന്ന മറ്റ് നാല് ബന്ദികളുടെ മൃതദേഹങ്ങളും വിട്ടുകിട്ടാനാണ് മുൻഗണനയെന്ന് വിറ്റ്കോഫ് പറയുന്നു. അപ്പോ ട്രംപിനോട് മാധ്യമപ്രവർത്തകർ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, we are not doing anything in terms of Hamas, we are not giving cash, we have to negotiate. There is a difference between negotiating and paying. We have to get these people out. ഞങ്ങൾ ഹമാസിന് കാശൊന്നും കൊടുത്തിട്ടില്ല, ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തുകയാണ് ചെയ്തത്. അതിലൊരു തെറ്റുമില്ല. കാശ് കൊടുക്കുന്നതും ചർച്ച നടത്തുന്നതും തമ്മിൽ രണ്ടും രണ്ടാണ്. അവർക്കൊരു തരത്തിലുള്ള പൈസയും കൊടുത്തിട്ടില്ല, അതിലൊരു തെറ്റുമില്ല എന്നാണ് donaldtrump പറയുന്നത്. അപ്പോൾ ഈ ഭീകര സംഘടനയൊക്കെ എവിടെ പോയെന്നുള്ളതാണ് ഇസ്രയേൽ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ ഭീകര സംഘടനകളുമായിട്ട് നേരിട്ട് ചർച്ച നടത്തുകയാണെങ്കിൽ പിന്നെ അത് എങ്ങനെയാണത് ശരിയാവുക? അതിന്റെ നൈതികമായ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ചൂണ്ടിക്കാട്ടുമ്പോൾ യഥാർത്ഥത്തിൽ ഹമാസിന് അവിടെ ഒരു ഫ്രെയിമിലൊരു സ്ഥാനമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അതായത് ഈ യുദ്ധം അവസാനിച്ച ശേഷം ഹമാസിന്റെ റോൾ എന്തായിരിക്കും എന്ന കാര്യം വരെയാണ് അവരുടെ ചർച്ചയിൽ വിഷയമാകുന്നത്. ചില പേരുകളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് അവരൊക്കെ വേണമോ അവരൊക്കെ വേണ്ടയോ, ഇന്ന ആളുകളൊക്കെ ഉണ്ടാകും, ഇന്ന ആളുകളൊക്കെ ഉണ്ടാകില്ല എന്ന നിലയിലൊക്കെയാണ്. അപ്പോ ഹമാസിന്റെ നേതാ പ്രധാനപ്പെട്ട നേതാവ് ഹലി ഖലീൽ അൽ ഹയ്യയുമായി അമേരിക്കയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ പശ്ചിമേഷ്യൻ എൻവോയിയായ സ്റ്റീവ് വിറ്റ്കോഫ് ചർച്ച നടത്തിയെന്നുള്ളതാണ് റിപ്പോർട്ട്. അതുപോലെ ആദം ബോലർ ആദം ബോലർ എന്ന് പറയുന്നത് ഈ ഹോസ്റ്റേജസിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ട്രംപിന്റെ പ്രതിനിധിയാണ്. അദ്ദേഹവും ഖത്തറിൽ നടന്ന ചർച്ചകളിൽ ഉൾപ്പെട്ടു എന്നൊക്കെ പറയുന്നിടത്ത് മറ്റൊരു തരം ഒരു പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ് ആണ് അവിടെ സംഭവിക്കുന്നത് നമ്മൾ കാണേണ്ടി വരുന്നു. ഒരേ സമയം ഹമാസിനെ ഇപ്പൊ തീർത്ത് കളയുമെന്ന് പറയുന്ന ട്രംപ് അതേസമയം തന്നെ പച്ചക്കൊടി വീശുകയാണ് ഹമാസുമായി ചർച്ചകൾ നടത്തിയ അമേരിക്കൻ പൗരനെയും മറ്റുള്ളവരെയൊക്കെ വിട്ടയക്കാനും ഈ യുദ്ധം ആത്യന്തികമായി നിർത്താനും ഒരു ആത്യന്തികമായ വെടിനിർത്തലിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ അത് വല്ലാത്ത ഒരു കാര്യമായിട്ട് അല്ലെങ്കിൽ ഒരു രസകരമായ കൗതുകം ഉണർത്തുന്ന ഒരു കാര്യമായിട്ട് നിൽക്കുന്നു. അതേസമയം ഈ ഇറാന്റെ ഒരു നിലപാട് I O C മീറ്റിംഗിൽ, അതായത് Islamic Organisation of Islamic Cooperation I O സിയുടെ മീറ്റിംഗിൽ ഇറാൻ എടുത്തൊരു നിലപാട്, ഇപ്പോൾ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇറാൻ പറയുന്നത് ഓൾറെഡി അവിടെ ഒരു രാജ്യമുണ്ട്, ആ രാജ്യ അതിനപ്പുറത്ത് ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നുള്ള ഒരു വാക്ക് തന്നെ ഇറാൻ തള്ളിക്കളയുകയാണ്. ഒരൊറ്റ ഡെമോക്രാറ്റിക്, ഒരൊറ്റ ജനാധിപത്യ രാജ്യം എന്നുള്ളതായിരിക്കണം മുദ്രാവാക്യം, പലസ്തീൻ എന്ന ഒറ്റ ജനാധിപത്യ രാജ്യം എന്നുള്ളതായിരിക്കണം മുദ്രാവാക്യം എന്നാണ് ഇറാൻ പറയുന്നത്. അതായത് പലസ്തീന്റെ യഥാർത്ഥ അവകാശികളെ എല്ലാം ഉൾക്കൊള്ളുന്ന ഒറ്റ രാജ്യം. അതുപോലെ ഇസ്രയേലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഈ I O C മീറ്റിംഗിൽ വിദേശകാര്യമന്ത്രി, ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നടത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ഐ ഐക്യരാഷ്ട്രസഭയ്ക്ക് യാതൊരു വിലയും കൊടുക്കാത്ത ഇസ്രയേലിനെ എന്തിനാണ് ഈ ഐക്യരാഷ്ട്രസഭയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് പുറത്താക്കണം. പ്രത്യേകിച്ചും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്രാസ് എന്നൊക്കെ പറഞ്ഞാൽ പുച്ഛമാണ് ഇസ്രയേലിന്. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്തെ ഒരു കാരണവശാലും ഐക്യരാഷ്ട്രസഭയിൽ തുടരാൻ അനുവദിക്കരുത് എന്ന് ഇറാൻ ആവശ്യപ്പെടുന്നു. അതുപോലെ പലസ്തീനിലെ നൂറിലധികം യു എൻ ഈ അംഗങ്ങളെ, അവിടെ സമാധാന സേനാംഗങ്ങളെ കൊലപ്പെടുത്തിയ ഇസ്രയേൽ ഭീകര രാഷ്ട്രമാണ് എന്ന നിലയിലൊക്കെയാണ് ഇപ്പോൾ ഇറാൻ ഈ യോഗവുമായി ബന്ധപ്പെട്ട് ഈ യോഗത്തിൽ ഈ യോഗത്തിൽ വളരെ നിർണായകമായി യോഗവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, യോഗത്തിന് പുറത്ത് ഈ I O C യോഗത്തിന് പുറത്ത് ഇറാന്റെ ഈ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനുമായി സംസാരിക്കുന്നുണ്ട്. അതുപോലെ തുർക്കിയുടെ വിദേശകാര്യമന്ത്രിയുമായി സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ മേഖലയിൽ അങ്ങനെ ആ നിലയ്ക്ക് ഇറാൻ വളരെ പ്രധാനപ്പെട്ട പ്ലെയറായി മാറുന്നു എന്നൊരു സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. അതേസമയം ഈജിപ്ത് മുന്നോട്ട് വച്ച അറബ് ലോകം അംഗീകരിച്ച, അറബ് സമ്മിറ്റ് അംഗീകരിച്ച ഗസ പ്രപ്പോസലിന് പിന്തുണയുമായിട്ട് ചൈന രംഗത്ത് വന്നിരിക്കുന്നു. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറയുന്നത് ഗസ സംശയലേശമന്യേ പലസ്തീനികളുടേതാണ്, പലസ്തീനികളുടെ നിശ്ചയദാർഢ്യം തകർക്കാനാകില്ല, നീതിയുടെ ആശയം ഒരിക്കലും തളരുകയുമില്ല എന്നാണ് ചൈനയുടെ പ്രതികരണം, ചൈനയുടെ വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം. അതേസമയമാണ് ഈ നെറ്റിയിൽ കുരിശും വരച്ചുകൊണ്ട് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട മാർക്കോ റൂബിയോ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തിക്കൊണ്ട് ജെറുസലേമിലെ Greek Orthodox archbishop Atallah Hanna രംഗത്തെത്തിയിരിക്കുന്നു. അറ്റല്ല ഹന്ന നേരത്തെ വാർത്തകളിൽ നിറഞ്ഞത് ഹിസ്ബുള്ള നേതാവ് സയ്യദ് ഹസൻ നസ്രള്ളയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ആ ചടങ്ങിന് തൊട്ടു മുമ്പ് ഹസൻ നസ്രള്ള പലസ്തീനികൾക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഹസൻ നസ്രള്ള പോരാളിയാണ്, ഹസൻ നസ്രള്ള സമാനതകളില്ലാത്ത പോരാളിയാണ്, പ്രതിരോധത്തിന്റെ പോരാളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തിയ ഒരു അഭിപ്രായ പ്രകടനമായിരുന്നു. അപ്പൊ അതിനെതിരെ ഇസ്രായേൽ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷേ ജെറുസലേമിലെ ആർച്ച് ബിഷപ്പിന് ഇപ്പൊ ഇസ്രായേലിനെയൊക്കെ പേടിച്ചുകൊണ്ട് ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യം ഈ കാര്യങ്ങളാണ്. അതായത് യഥാർത്ഥ ക്രിസ്ത്യാനി എപ്പോഴും അടിച്ചമർത്തപ്പെടുന്നവർക്കൊപ്പമായിരിക്കും. ക്രിസ്തുവിനെ പിൻപറ്റുന്നവർ എപ്പോഴും അടിച്ചമർത്തപ്പെടുന്നവർക്ക് ഒപ്പമായിരിക്കും. ഇസ്രയേൽ പലസ്തീനെയാണ് നിരന്തരമായി അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുരിശും വരച്ചുകൊണ്ട് ഇസ്രയേലിന് വേണ്ടി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ ക്രിസ്തുവിന്റെ മാർഗമാണ് എന്ന് കാണാൻ കഴിയില്ല. മനുഷ്യത്വത്തിന്റെയും ദയയുടെയും സഹനത്തിന്റെയും പ്രതീകമാണ് ക്രിസ്തുമതവും കുരിശും. അപ്പൊ ആ കുരിശും ധരിച്ചുകൊണ്ട് പീഡകന്മാർക്ക് ഓശാന പാടാൻ വരരുത് എന്നാണ് ഈ ആർച്ച് ബിഷപ്പ് പറഞ്ഞിരിക്കുന്നത്. പലസ്തീനികളോട് ഇസ്രയേൽ കാട്ടിയ ചരിത്രപരമായ അനീതികൾക്കെതിരെ ശബ്ദമുയർത്താൻ ലോകമെമ്പാടുമുള്ള ക്രിസ്തുവിന്റെ പിന്മുറക്കാർക്ക് ബാധ്യതയുണ്ട് എന്ന് ഈ ആർച്ച് ബിഷപ്പ് പറയുന്നു. അപ്പൊ ആ നിലയ്ക്കുള്ള പ്രതികരണം സ്വാഭാവികമായിട്ടും ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾക്കുള്ളൊരു സന്ദേശമായിട്ടാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഈ നിലയ്ക്കുള്ളൊരു സന്ദേശം നൽകിയിരിക്കുന്നത്. സ്റ്റീവ് ക്ഷമിക്കണം, മാർക്കോ റൂബിയോ അങ്ങനെ വെനസ്ഡേ ക്രോസ് ഒക്കെ അടിച്ചുകൊണ്ട്, വെനസ്ഡേ ആഷ് ക്രോസ് ഒക്കെ അടിച്ചുകൊണ്ട് വന്നിട്ട് പീഡിപ്പിക്കപ്പെടുന്ന പലസ്തീനികൾക്കെതിരെയും പീഡകരായ ഇസ്രയേലിന് വേണ്ടിയും സംസാരിക്കരുത്, ക്രിസ്തു മാർഗമല്ല ക്രൈസ്തുവിന്റെ മാർഗം പഠിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഇപ്പോ റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഇതുമായി ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു പ്രതികരണം, അതായത് ഈ അന്താരാഷ്ട്ര ഏജൻസികളിലെ റഷ്യയുടെ സ്ഥിരം പ്രതിനിധിയായ മിഖായേൽ ഉളിയനോവാണ് ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതായത് ഇറാ ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ നടത്തുന്ന ചില പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങളിൽ അസന്തുഷ്ടി പ്രകടിപ്പിക്കുകയാണ് റഷ്യ എന്നൊരർത്ഥത്തിൽ പറയാം. മിഖായേൽ ഉളിയനോവ് പറയുന്നത്, ഇറാൻ റഷ്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, സുഹൃത്ത് രാജ്യമാണ്. അവിടെ നടക്കുന്ന തൊണ്ണൂറ് ശതമാനം ആണവ പരിപാടികളും സമാധാനപരമാണ്. ഇസ്രയേലിന് ഇക്കാര്യത്തിൽ കമന്റ് ചെയ്യാൻ യാതൊരു റൈറ്റുമില്ല. ഇസ്രയേല് ഇറാന്റെ ആണവ പദ്ധതിയുമായി മിണ്ടണ്ട, അത് പറയാനുള്ള യാതൊരു റൈറ്റും ഇസ്രയേലിനില്ല. എൻ പി ടിയിൽ അംഗം പോലുമല്ലാത്ത ഇസ്രയേൽ എന്തിനാണ് ഇറാന്റെ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്നാണ് ഉളിയനോവ് ചോദിക്കുന്നത്. മിഖായിൽ ഉളിയനോവ് റഷ്യയുടെ ഈ അന്താരാഷ്ട്ര ഫോറങ്ങളിലെ സ്ഥിരം പ്രതിനിധി ചോദിക്കുന്നത്. അതേസമയം നമുക്കറിയാമല്ലോ, ഈ ട്രംപും പുടിനും തമ്മിൽ ഒരു സൗഹൃദത്തിന്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് വന്നതോടെ ഇറാനുമായുള്ള പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ പരിഹരിച്ചു കൊടുക്കാമെന്ന് റഷ്യ ഇതിനകം പറഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാകണം ഒരുപക്ഷെ ട്രംപ് ഇപ്പോ ഇറാന്റെ കാര്യത്തിൽ ഇറാനുമായി അടിയന്തരമായിട്ട് ഒരു കരാർ ഒപ്പിടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അതായത് നേരത്തെ പറഞ്ഞപ്പോൾ വിട്ടുപോയതാണ്. അതായത് ഈ ബരാക് ഒബാമ കൊണ്ടുവന്ന കരാർ ഏകപക്ഷീയമായി റദ്ദാക്കിയിട്ട് പോയതാണ്. അപ്പോൾ ആയത്തുള്ള അലി ഖമനേയും അതുപോലെ ഇറാനിലെ ഇത് ഇറാന്റെ പ്രസിഡന്റ് ആകട്ടെ ഇറാന്റെ വിദേശകാര്യ മന്ത്രിയാകട്ടെ അവരൊക്കെ പറയുന്നത് ഇങ്ങനെ ഒരു രാജ്യവുമായി, അതായത് ഈ വാക്ക് പറഞ്ഞാൽ വിലയില്ലാത്ത അമേരിക്കയുമായിട്ട് ഒരു കരാറും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്നാണ്. ഇസ്രായേലിന്റെ കാര്യത്തിലും അങ്ങനെയാണല്ലോ. ഇപ്പൊ ഇസ്രായേലുമായിട്ട് മൂന്ന് ഘട്ട കരാറുണ്ടാക്കി, Israel Gaza വെടിനിർത്തൽ എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഘട്ട കരാറുണ്ടാക്കി. മൂന്ന് ഘട്ട കരാറുണ്ടാക്കിയിട്ട് ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ അവരെ അവരുടെ വഴിക്ക് പോയി, അല്ലെങ്കിൽ അവരെ ഇനി അങ്ങോട്ട് രണ്ടാം ഘട്ടത്തിനില്ല എന്നുള്ള നിലയിൽ നിലപാട് സ്വീകരിക്കുമ്പോൾ ഈ മൂന്ന് ഘട്ട കരാറിന് അല്ലെങ്കിൽ മൂന്ന് ഘട്ട കരാർ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാം ഘട്ടം ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി അതിന്റെ മധ്യസ്ഥത വഹിച്ച അമേരിക്ക എവിടെ, ഖത്തർ എവിടെ, ഈജിപ്ത് എവിടെ? ചോദ്യമല്ലേ. അവിടെ ഈ ഇസ്രയേലിനെ വിശ്വസിച്ചുകൊണ്ട് ഈ മധ്യസ്ഥത വഹിക്കാൻ വന്നവരും ഈ കരാറിലൊക്കെ ഒപ്പിട്ട് കരാറുമായി മുമ്പോട്ട് പോയി ബന്ദികളെ മോചിപ്പിച്ചവരുമൊക്കെ ആരായി എന്നൊരു പ്രശ്നമുണ്ട്. അപ്പൊ അവിടെ ഈ വിശ്വാസ്യതയുടെ ഒരു പ്രശ്നമുണ്ട്. വിശ്വാസ്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത്തരം രാജ്യങ്ങളുമായിട്ട് ചർച്ച നടത്തുന്നതുകൊണ്ടോ കരാർ ഒപ്പിടുന്നതുകൊണ്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള സംശയമാണ് കൃത്യമായിട്ടും ഇറാൻ ഉന്നയിക്കുന്നത്. അതേസമയം നേരത്തെ പറഞ്ഞിരുന്നു, സൂചിപ്പിച്ചിരുന്നല്ലോ, ട്രംപ് ഇപ്പോൾ ഒരു ഡൗൺ ടു ഫൈനൽ സ്ട്രോക്ക് എന്നൊക്കെയുള്ള നിലയിലുള്ള വാക്കുകളൊക്കെയാണ് പിന്നെ ഉപയോഗിച്ചിരിക്കുന്നത് ഇറാനുമായി ബന്ധപ്പെട്ട്, ഇറാന്റെ അവസാനത്തെ അവസരം എന്ന നിലയിലൊക്കെ. അതായത് ഒന്ന് വീണ്ടും വീണ്ടും വരട്ടുന്നു, ഒരു സൈഡിൽ കൂടെ വരട്ടുന്നു, ഒരു സൈഡിൽ കൂടെ മാക്സിമം പ്രഷർ എന്ന് പറയുന്നു, മറ്റൊരു സൈഡിൽ കൂടെ ഞങ്ങൾ നമുക്കൊരു വാ ഇരിക്കാം, നമുക്കൊരു കരാർ ഒപ്പിട്ട് കളയാം എന്നൊക്കെ പറയുന്നു, ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ഇറാനും പറയുന്നു. ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഗസയിൽ ഗസയിൽ മാനുഷിക സഹായങ്ങൾ പല രാജ്യങ്ങളിൽ നിന്ന് സന്നദ്ധ സംഘങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഈ മാനുഷിക സഹായങ്ങൾ കെട്ടിക്കിടക്കുകയാണ് അതിർത്തിയിൽ. അപ്പൊ അത് എത്രയും പെട്ടെന്ന് കടത്തിവിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഹൂത്തികളാണ്. ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി തൊണ്ണൂറ്റിയാറ് മണിക്കൂർ നേരത്തെ ഒരു അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഇസ്രയേലിന്. നാല് ദിവസം തൊണ്ണൂറ്റിയാറ് മണിക്കൂർ. ആ തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനുള്ളിൽ അതിർത്തികളിൽ കെട്ടിക്കിടക്കുന്ന ഈ മാനുഷിക സഹായങ്ങൾ ഗസയിലേക്ക് വിട്ടില്ലെങ്കിൽ നമുക്ക് ചെങ്കടലിലും ഏദൻ കട കപ്പൽ പാതയിലുമായി കാണാം. അതുവഴി ഒരു ഇസ്രയേലി കപ്പലും കടന്നു പോകില്ല, ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഒരു കപ്പലും കടന്നു പോകില്ല, ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കും എന്നുള്ളതാണ് ഹൂത്തികളുടെ പ്രതികരണമായി വന്നിരിക്കുന്നത്. അതേസമയം ഇതിനിടയ്ക്ക് ആക്രമണങ്ങൾ ഇപ്പോൾ റഫേൽ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായുള്ള വാർത്ത. തെക്കൻ ലെബനനിൽ ഇസ്രയേൽ നടത്തി ഇരുപത്തിയെട്ടിടങ്ങളിൽ ഈ വെടിനിർത്തലൊക്കെ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ ആക്രമണം നടത്തിയെന്നുള്ള വാർത്ത വരുന്നുണ്ട്. അതേസമയം ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. വനിതാ ദിനവുമായി ബന്ധപ്പെട്ട് ഗസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന കണക്ക് പന്ത്രണ്ടായിരം, ഇതിനകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം പന്ത്രണ്ടായിരം സ്ത്രീകൾ ഗസയിൽ മരിച്ചു വീണുവെന്നാണ്. അതുപോലെ നിരവധി സ്ത്രീകൾ ഇസ്രയേലിന്റെ ജയിലുകളിൽ അതിഭീകരമായ പീഡനങ്ങൾ, ക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കുന്നു. അവരെയൊക്കെ വിട്ടയക്കണം എന്ന് ഈ ഗസ ഗസയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹമാസാണ്, ഹമാസ് ആവശ്യപ്പെടുന്നു. അതുപോലെ ഈ പരിക്കേറ്റ എത്രയോ സ്ത്രീകൾ ഈ വനിതാ ദിനത്തിലും ചികിത്സ പോലും കിട്ടാതെ ദുരിത ജീവിതം നയിക്കുന്നു, അനുഭവിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് പശ്ചിമേഷ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വരുന്ന ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു നമുക്ക് ചെറിയ ചെറിയ വീഡിയോകൾ ഈ ചാനലിലിട്ടിട്ട് പുതുതായി തുടങ്ങുന്ന ചാനൽ നിവൃത്തികൾ കൊണ്ടാണ് കേട്ടോ, രണ്ട് ചാനൽ കൊണ്ടുപോകാനുള്ള ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ശേഷിയൊന്നുമില്ല. പക്ഷെ നിവൃത്തികേട് കൊണ്ട് രണ്ടാമതൊരു ചാനലിലേക്ക്, അപ്പൊ അതിന്റെ ലിങ്കുകൾ കൂടി ഷെയർ ചെയ്യാൻ വരുന്ന വീഡിയോകൾ ചിലപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകളിലും എനിക്ക് ഈ രണ്ടാമത്തെ ഒരു ചാനലിന്റെ കാര്യം പറയേണ്ടി വരും. കാരണം എല്ലാ വാർത്തകളും എല്ലാ വീഡിയോകളും നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും കാണില്ലല്ലോ. അപ്പൊ എല്ലാ സുഹൃത്തുക്കളും തുടർന്നും സ്നേഹിക്കുമെന്നും സഹകരിക്കുമെന്നും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പറയുന്ന അഭിപ്രായങ്ങളോട് യോജിപ്പോ വിയോജിപ്പോ എന്തു തന്നെയായാലും നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുമെന്നും ഷെയർ ചെയ്യുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹത്തോടെ വിരമിക്കട്ടെ. വീണ്ടും കാണാം.